ലൂസിഫറിനെയും ലാലേട്ടനെയും സ്നേഹിക്കുന്നവർക്ക് ഇതൊരു വൻ ചതി തന്നെയാണ് ഇയാൾ ചെയ്യുന്നത്. തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്ന prithviraj mohanlal ചിത്രം ലൂസിഫറിന്റെ വ്യാജപ്പതിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അസ്കാർ പൊന്നാനി എന്ന യുവാവാണ് ചിത്രത്തിന്റെ വ്യാജപ്പതിപ്പ് കാണുകയും അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം പോലും നടത്തുകയും ചെയ്യുന്നത്. വീഡിയോ കണ്ടിട്ട് ഇതൊക്കെയാണോ നിങ്ങൾ പറഞ്ഞ ചിത്രമെന്നും ഇതൊക്കെ കാണുമ്പോൾ ലാപ്പ് അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നുവെന്നും ഇയാൾ അഭിപ്രായം നടത്തി. ഇത് കണ്ടതിനെ തുടർന്ന് ആശീർവാദ സിനിമാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൂസിഫറിനെ വമ്പൻ വിജയമാക്കിയ നിങ്ങളെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് തന്നെ ഇത് തുടങ്ങട്ടെ. വളരെ വേദനയോടെയാണ് ഞങ്ങൾ ഈ കുറിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലൂസിഫർ എന്ന ഞങ്ങളുടെ ചിത്രം വലിയ റെക്കോർഡ് വിജയം കൈവരിച്ച് മലയാള സിനിമയ്ക്ക് തന്നെ പുതിയ മാനങ്ങൾ സമ്മാനിക്കുന്ന ഈ വേളയിൽ ഇതിനെ തകർക്കാനും ഇതിന്റെ വ്യാജ പ്രിന്റുകൾ ഇറക്കാനും കച്ചകെട്ടി ഇറങ്ങുന്ന ചിലരുണ്ട്. നിയമം ഇവരുടെ പിന്നാലെയുമുണ്ട്. ഇത്തരം വ്യാജ പ്രിന്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നതും കാണുന്നതും നിയമവിരുദ്ധമാണെന്നിരിക്കെ ഇത് ഡൗൺലോഡ് ചെയ്യാനും കാണാനും എന്ന് മാത്രമല്ല, കണ്ടുകഴിഞ്ഞ് കണ്ടു എന്ന് ഉറക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റിടാനും യാതൊരു മടിയും നിയമഭയവുമില്ലാത്ത ഒരാളെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അസ്കാർ പൊന്നാൻ എന്ന പേരുള്ള ഇയാൾ സൗദി അറേബ്യയിൽ നിന്ന് സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഞങ്ങൾ ഇതോടൊപ്പം ചേർക്കുന്നു എന്ന് പറഞ്ഞാണ് ആശീർവാദ് സിനിമാസ് പോസ്റ്റ് ചെയ്തത്. ഒരു സിനിമയെപ്പറ്റി അതോടുന്ന തിയേറ്ററുകളിൽ പോയി കണ്ട ശേഷം എന്തും പറയാനുള്ള അധികാരവും അവകാശവും എല്ലാവർക്കുമുണ്ട്. പക്ഷേ അസ്കാർ പൊന്നാനിയെ പോലുള്ളവർ ചെയ്യുന്നത് അതല്ല. മറിച്ച് സിനിമ എന്ന കലയോടും വ്യവസായത്തോടും ഇതിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരോടും ചെയ്യുന്ന വലിയ ചതിയാണിത്. ഇതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, വരും കാലങ്ങളിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ തടയേണ്ടത് വലിയൊരു ആവശ്യം കൂടിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ നിയമപരമായി നീങ്ങിയതിന്റെ ഫലമായി കേരള പോലീസ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സൗദി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇയാൾ ജോലി ചെയ്യുന്നിടവും കണ്ടെത്തിയിട്ടുണ്ട്. തക്കതായ നിയമ നടപടികൾ രണ്ടു രാജ്യങ്ങളിലെ നിയമപരിപാലന സംവിധാനങ്ങളും ഇയാൾക്കെതിരെ കൈക്കൊള്ളുന്നതാണ്. നാട്ടിലെത്തിയാലുടൻ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമാണുള്ളത്. സൗദിയിൽ ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ബന്ധപ്പെട്ടവരെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരെ നേരിടാൻ മറ്റു പല മാർഗങ്ങളും നോക്കി പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുന്നതെന്നും അറിയിച്ചുകൊള്ളട്ടെ. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമകൾ വിജയിക്കട്ടെ. തിയേറ്ററിൽ വന്നു സിനിമ കണ്ട ശേഷം എന്ത് വേണമെങ്കിലും പറയട്ടെ, എഴുതട്ടെ. പക്ഷേ ഇത് വലിയ തെറ്റാണ്. ഇതിനെ നേരിടുക തന്നെ വേണം. ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്നാണ് ആശീർവാദ് സിനിമാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് കണ്ട പലരും ഇയാളെ ഇപ്പോൾ തെറിവിളിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു വൻ തിരിച്ചടി തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.